അങ്ങനെ പാലക്കാട് നിന്ന് നമ്മൾ തേക്കുമരവും കയറ്റി നമ്മൾ കർണാടകയിലെ യെല്ലാപ്പൂരിൽ നിന്ന് ഏകദേശം മുന്നോട്ടൊരു 40 കിലോമീറ്റർ പോയിട്ട് മുണ്ടുകോട് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. അവിടെ ഇപ്പോൾ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുക. ഇന്നലെ രാത്രി ഞാനിവിടെ എത്തിയിരുന്നു. രാവിലെ വന്നവർ ലോഡൊക്കെ ഞങ്ങൾക്ക് വേഗം തന്നെ ലോഡൊക്കെ ഇറക്കി തന്നു. അപ്പോൾ അതിൻ്റെ വാടകയൊക്കെ വാങ്ങി ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ യാത്ര തിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് ഒരു 260 270 കിലോമീറ്റർ നമുക്ക് മുന്നോട്ട് പോയിട്ട് മഹാരാഷ്ട്ര കർണാടക ബോർഡർ നിപ്പാനി പോയിട്ട് നമുക്ക് പഞ്ചസാര കയറ്റണം നാട്ടിലോട്ട്. അപ്പോൾ ഏകദേശം ഉച്ചയൊക്കെ ആയി നമ്മളിവിടുന്ന് പുറപ്പെടുമ്പോൾ തന്നെ കേട്ടോ. ഇതിന് കയറ്റാൻ പറ്റുമെന്ന് അറിയത്തില്ല, ഒന്ന് മൂടിക്കിടക്കുന്നുണ്ട് ചെറുതായിട്ടൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ മഴ പെയ്യുവാണെന്നുണ്ടെങ്കിൽ നാളെ കയറ്റിയാൽ മതിയെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ നാട്ടിലോട്ടൊക്കെ മഴ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ ഇനി ഇവിടുന്ന് ഇപ്പോൾ ഞങ്ങൾ ആ വണ്ടി എടുത്ത് നേരെ ധാർവാഡെത്തി. ധാർവാഡിൽ നിന്ന് പൂന റോട്ടിൽ കയറി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബൽഗാം ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബൽഗാം കഴിഞ്ഞിട്ട് നിപ്പാനിക്കടുത്ത് നമ്മുടെ പൊറിഞ്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവനെ വരുന്ന വഴിക്ക് കാണാം, വൈകിട്ട് അവിടെ നിന്ന് കാണാം. അവനും നാളെ ലോഡ് കയറ്റാൻ നിൽക്കുകയാണ്. അപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ പെയ്യാൻ തുടങ്ങി. ഈ മഴ പെയ്തപ്പോൾ ബോഡി നനഞ്ഞപ്പോൾ പിന്നെ എന്തായാലും ഉറപ്പിച്ച് ഇന്നിനി കയറ്റുന്നില്ല, നാളെ കയറ്റാം. ഇനി ബോഡി നനഞ്ഞ് നമുക്ക് പഞ്ചസാരയല്ലേ ബുദ്ധിമുട്ട് വേണ്ടല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ കുറച്ചും കൂടെ മുന്നോട്ട് ചെന്നപ്പോഴേക്കും മഴയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പെയ്തു, നല്ല സ്ട്രോങ് ആയിട്ട് മഴ പെയ്തു. അപ്പോൾ കമ്പനിയിൽ അവരെ വിളിച്ച് പറഞ്ഞു നാളെ രാവിലെ കയറ്റുള്ളൂ എന്ന്. പൊറിഞ്ചു അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ അടുത്തോട്ടെത്തി ഞങ്ങൾ അവിടുന്ന് ഭക്ഷണമൊക്കെ ചെറുതായിട്ട് ചോറ് ഉരുളക്കിഴങ്ങൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗം ലോഡ് കയറ്റുന്നതൊക്കെ അടുത്ത വീഡിയോ ഉണ്ടാവും. അപ്പോൾ നാളെ ബാക്കി വീഡിയോ ഉണ്ടാവും.